मुझे मेरे माँ के पास जाना है भाई, प्लीज जितना हो सके उतना ये वीडियो शेयर करो भाई। देखो यार दूर दूर तक कोई नहीं है भाई, कोई नहीं है, देख लो भाई, देख लो भाई, प्लीज हेल्प मी भाई, प्लीज प्लीज मर जाऊंगा भाई।
കണ്ണെത്താ ദൂരത്ത് മരുഭൂമിയിൽ ഇന്ത്യക്കാരനായ ഒരു യുവാവ് കരഞ്ഞു പറയുന്നു, തന്റെ ഈ വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കണം, മർദ്ദനങ്ങളേറ്റ് ജീവിക്കുകയാണ്, മരിച്ചു പോകും. നിങ്ങൾ മുസ്ലിമോ ഹിന്ദുവോ ആരായിരുന്നാലും സഹോദര, നിങ്ങൾ എവിടെയായിരുന്നാലും ദയവായി സഹായിക്കണം. എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണം. കഴിയുന്നത്ര നിങ്ങൾ ഈ വീഡിയോ പങ്കുവയ്ക്കണം. പാസ്പോർട്ട് പിടിച്ചു വെച്ച് സൗദി അറേബ്യയിൽ തൊഴിലുടമ തടവിലാക്കിയിരിക്കുന്ന യുവാവിന്റെ വിലാപമാണ് പുറത്തു വന്നിരിക്കുന്നത്.
भैया हमार घर इलाहाबाद बा, ठीक, और हमारे गांव के नाम शेखपुर बा, थाना सराय ममरे, तहसील हटिया। हम भैया सऊदी आई है, हमका सऊदी फंस गया है, कपिलवा पासपोर्ट लाई ले बा। हम बोला थे कि मेरे घर जाना है, कपिल मेरे को मारने के लिए धमकी दे रहा है। भैया ये वीडियो इतना शेयर करा, इतना शेयर करा कि हम इंडिया आप लोग के सपोर्ट से आ सकी थी। अगर आप लोग इंडिया हो या मुसलमान हो चाहे हिंदू हो, कोई भी हो, भाई बहन जो भी हो भाई, हेल्प कर दो प्लीज यार, मैं मर जाऊंगा, मुझे मेरे माँ के पास जाना है भाई, प्लीज जितना हो सके उतना ये वीडियो शेयर करो भाई। देखो यार दूर दूर तक कोई नहीं है भाई, कोई नहीं है, देख लो भाई, देख लो भाई, प्लीज हेल्प मी भाई, प्लीज प्लीज मर जाऊंगा भाई, हेल्प मी। ये वीडियो इतना शेयर करो कि प्रधानमंत्री तक ये वीडियो जानी चाहिए भाई लोग, प्लीज।
വിദേശ തൊഴിലാളികളുടെ വിസയുടെ പൂർണ്ണ നിയന്ത്രണം തൊഴിലുടമയ്ക്ക് നൽകിയിരുന്ന ദശാബ്ദങ്ങൾ പഴക്കമുള്ള കഫാല സമ്പ്രദായം സൗദി അറേബ്യ നിർത്തലാക്കിയതിന് പിന്നാലെയാണ് യുവാവിന്റെ നിസ്സഹായാവസ്ഥ പുറത്തു വന്നിരിക്കുന്നത്. അലഹബാദിലാണ് തന്റെ ഗ്രാമമെന്ന് പറയുന്ന യുവാവ് ഭോജ്പൂരി ഭാഷയിലാണ് സംസാരിക്കുന്നത്. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.